ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് ari class-ന്റെ പതിനാറാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡബിൾ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ്. അതിനായിട്ട് ദാ ഇവിടെ മൂന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മളിപ്പോൾ സെൻറ്ററിൽ നിന്നാണ് തുടങ്ങുന്നത്. സെൻറ്ററിൽ ദാ ഈ കാണുന്നത് പോലെ ത്രെഡ് എടുത്ത ശേഷം ഒരു സ്റ്റിച്ച് ഒരു ലോക്കും കൊടുക്കുന്നുണ്ട്. ശേഷം ദാ ഈ കാണുന്നത് പോലെ മുകളിലേക്ക് വന്നിട്ട് താഴേക്ക് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്ത് ഇതാ കണ്ടോ ഒരു ലോക്ക് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ താഴേക്ക് വലിച്ചാൽ മതി. അവിടെ സ്റ്റിച്ച് കൊടുക്കാതെ താഴേക്ക് വലിക്കുമ്പോൾ അത് വന്നോളും. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുത്ത് ഒരു ചെയിൻ ലോങ് ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് അത് താഴേക്ക് വലിക്കുന്നുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ വന്ന് വീണ്ടും ഒരു ലോക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ കാണുന്ന രീതിയിൽ ഒരു ലൈൻ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സ്റ്റിച്ചും ഒരു ലോക്കും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മുകളിലേക്ക് നമ്മൾ ഒരു സ്റ്റിച്ച്, അത് കഴിഞ്ഞ് അത് താഴേക്ക് ത്രെഡ് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ ഇതുപോലെ. എന്നിട്ട് ഒരു ലോക്ക്, അത് കഴിഞ്ഞ് വീണ്ടും താഴേക്ക് എന്ത് ചെയ്യുന്നു, ഇതുപോലെ സ്റ്റിച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുന്നു, ഇങ്ങോട്ടേക്ക് വീണ്ടും വലിച്ച് ഒരു ലോക്ക് കൊടുക്കുന്നുണ്ട്. കണ്ടോ. ശേഷം വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തേനെ വരുന്നു. എന്ത് ചെയ്യുന്നു, അടുത്തും ഒരു സ്റ്റിച്ച് ലോക്ക് വീണ്ടും മുകളിലേക്ക് കൊണ്ടുവന്ന് താഴേക്ക് ചെയിൻ ചെയിൻ കൊടുത്ത് ഒരു ലോക്ക്, വീണ്ടും അതുപോലെ താഴേന്ന് സെൻറ്ററിലേക്ക് വീണ്ടും ഒരു ചെയിനും ഒരു ലോക്കും, വീണ്ടും എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഒരു നീളം ചെയിൻ സ്റ്റിച്ച് കൊടുക്കുന്നു, വീണ്ടും ഒരു ലോക്ക്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, മുകളിലേക്ക് പോയി താഴേക്ക് ഇതുപോലെ എടുത്ത് ഒരു ലോക്ക്, അതുപോലെ തന്നെ താഴേന്ന് താഴത്തെ ലൈനിൽ നിന്ന് മുകളിലേക്ക്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്നു. ഇതാണ് ഡബിൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച്. ഇതിൻ്റെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ മുമ്പ്, അതായത് മുമ്പത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഐ കാർഡിൽ കൊടുത്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഡബിൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് എന്ന് പറയുന്നത്. കണ്ടോ ഇതുപോലെ. ഇത് പിന്നെ മരം മരമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഡബിൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും സ്ലോയിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയ ഏതെങ്കിലും വീഡിയോസ് എൻ്റെ സജഷൻ ഉണ്ടെങ്കിൽ അത് അറിയിക്കുക.
പറയാൻ വിട്ടുപോയ കാര്യം, നമ്മളിപ്പോൾ സെറി ത്രെഡിൽ ഈ സ്റ്റിച്ചുകളെല്ലാം പഠിക്കുന്നുണ്ട് എന്ന് വെച്ച് നിങ്ങൾ സിൽക്ക് ത്രെഡിൽ പ്രാക്ടീസ് ചെയ് ചെയ്യാതിരിക്കരുത്. അതിലും പ്രാക്ടീസ് ചെയ്യണം. കാരണം നമുക്ക് കൂടുതൽ ഇത് സെറി ത്രെഡ് ഉപയോഗിച്ച് നമ്മൾ ബ്ലൗസിലൊക്കെ ഔട്ട്ലൈൻ കൊടുക്കേണ്ടിയാണ് വരുന്നത് മിക്കവാറും. അല്ലാതെ ഫില്ലിംഗ് ഒക്കെ കൊടുക്കുന്നത് നമ്മുടെ സിൽക്ക് ത്രെഡ് വെച്ച് തന്നെയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുക, അത് നന്നായിട്ട് ചെയ്ത് വരാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ആദ്യമായിട്ട് സിൽക്ക് ത്രെഡ് ഉപയോഗിക്കുന്നവർക്ക് അത് സിൽക്ക് ത്രെഡ് എന്ത് ചെയ്യും, പൊട്ടിയൊക്കെ പോകും. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സെറി ത്രെഡ് ഇതെല്ലാം സ്റ്റിച്ചെല്ലാം പഠിച്ചെന്നും പറഞ്ഞും കൊണ്ട് സിൽക്കിൽ പ്രാക്ടീസ് ചെയ്യാതിരിക്കില്ല, അതിലും ചെയ്യണം. പിന്നെ ഇതിൽ തുടക്കക്കാരൊക്കെ ആദ്യം കുറച്ച് തവണ പ്രാക്ടീസ് ചെയ്തിട്ട് അത് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ക്ഷമ ക്ഷമ എന്നുള്ള സാധനമുണ്ടെങ്കിൽ നമുക്കിത് എന്തായാലും പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല ക്ഷമയോടെ ഇരുന്ന് ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കുക. അപ്പം നാലാമത്തെ പ്രാവശ്യമോ അഞ്ചാമത്തെ പ്രാവശ്യമോ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പം നന്നായിട്ട് ചെയ്ത്, അതായത് ബ്ലൗസൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ആദ്യം ഇതുപോലെ തന്നെയായിരുന്നു ഉപയോഗിക്കുമ്പം ആദ്യം നമ്മളെ കൊണ്ട് ത്രെഡ് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ നീഡിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതല്ല, നമ്മൾ ഈ പ്രാക്ടീസിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് ചെയ്താണ് എന്ത് ചെയ്തത്, ഈ ഇതെല്ലാം മാറ്റിയെടുത്തത്. അപ്പോൾ എല്ലാവരെ കൊണ്ടും ഇതെല്ലാം എന്ത് ചെയ്യാൻ ചെയ്യാൻ സാധിക്കും. ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ഇതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക. ഈ ഹാ അതായത് നീഡിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ നീഡിൽ വെച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വെറുതെ അതായത് ക്ലോത്തിൽ ജസ്റ്റ് ഒന്ന് കുത്തി അതിൻ്റെയൊക്കെ വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്, കണ്ടു നോക്കുക കാണാത്തവരുണ്ടെങ്കിൽ. ഇല്ല ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ അറിഞ്ഞുകൂടാത്തവർ അത് ഒന്ന് ഒരു അരമണിക്കൂർ ഇരുന്ന് ചെയ്യുക. അരമണിക്കൂറില്ലെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ double hole button hole stitch ചെയ്തെടുക്കുന്നത്. അടുത്തിനി നമ്മൾ നോക്കാൻ പോകുന്നത് Y type double button hole സ്റ്റിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ ത്രീ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിൽ വൈ ഈ കാണുന്ന രീതിയിൽ വൈയും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. വൈ ടൈപ്പ് ബട്ടൺ ഹോൾ സ്റ്റിച്ചും ഞാൻ ചെറിയ ത്രെഡിലാണ് കാണിക്കുന്നത്. നമുക്കതെങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ഇതാ ഇതുപോലെ ത്രെഡ് എടുത്ത ശേഷം ഈ സെൻറ്ററിൽ, വൈയുടെ സെൻറ്ററിൽ വന്ന് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് മുകളിലേക്ക് ബട്ടൺ ഹോൾ പോലെ എടുത്ത ശേഷം ഒരു ലോക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത വൈയുടെ ഭാഗത്തേക്ക് ഇതുപോലെ ഒരു ചെയിൻ സ്റ്റിച്ച്, അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത വൈയുടെ അതായത് ഇത് വലിച്ചു വെക്കുമ്പോഴത്തേക്ക് അവിടെ ഇരുന്നോളും കേട്ടോ. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സെൻറ്ററിലേക്ക് ഇതാ ഇതുപോലെ വന്ന് വീണ്ടും താഴേക്കെടുത്ത് വീണ്ടും ബട്ടൺ ഹോൾ സ്റ്റിച്ച് മുകളിലേക്ക് ആ ചെയിൻ വലിച്ച ശേഷം ഒരു ലോക്ക്. അത് ഇനി വീണ്ടും അടുത്ത വൈയുടെ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ചെയിൻ സ്റ്റിച്ച് ചെയിന് വീണ്ടും നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച ശേഷം അതിങ്ങനെ ഇളകി വരില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി. അങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ച ശേഷം അടുത്ത വൈയുടെ സെൻറ്ററിലേക്ക് ഈ കാണുന്ന രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ചെയിന്, പിന്നെ താഴേക്കൊരു ചെയിന്, വീണ്ടും അത് ബട്ടൺ ഹോൾ സ്റ്റിച്ച് പോലെ മുകളിലേക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നു. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് dub double button hole stitch അല്ല, അല്ലാതെ ബട്ടൺ ഹോൾ സ്റ്റിച്ചിൻ്റെ വീഡിയോ ഇതിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അത് ചെയ്ത് നോക്കിയ ശേഷം ഡബിൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മുന്നത്തെ ക്ലാസ്സൊക്കെ നോക്കിയവർക്ക് ഇത് എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ Y type button hole stitch പഠിക്കാൻ സാധിക്കും. എന്തെങ്കിലും സജഷൻസോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുമാത്രമല്ല ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.